ആ.
അപ്പം എനിക്ക് ഒന്ന് രണ്ട് ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടിയാണ്, അതാണ് ഞാൻ വിളിച്ചത്.
ഓ.
സംസാരിക്കുന്നത് കുഴപ്പമുണ്ടോ ഈ സമയത്ത്?
ആ, പറയ്.
ഓക്കെ. ഞാൻ ആക്ച്വലി ആദ്യം ഇങ്ങനെ യൂട്യൂബിലൂടെയാണ് pranayama ത്തെ കുറിച്ച് കേൾക്കാനായിട്ട് വന്നത്. അപ്പം ശ്രീ എമ്മിൻ്റെ ടോക്സൊക്കെയാണ് കേട്ടുകൊണ്ടിരുന്നത്.
ആ. ആ.
അപ്പോൾ പക്ഷെ അതിലങ്ങനെ ഡീപ്പായിട്ടൊന്നും പറയുന്നില്ല, ജസ്റ്റ് മെഡിറ്റേഷൻ ചെയ്യാമെന്ന് മാത്രമേ പറയുന്നുള്ളൂ. മറ്റേ ബ്രീത്തിങ് എക്സസൈസിൻ്റെ കാര്യം പറയുന്നുണ്ട്. അപ്പം ഞാനങ്ങനെ ചെയ്തു. അപ്പം അത് കഴിഞ്ഞാൽ
ആരുടെ വീഡിയോയിലായിരുന്നു? ഏത് വീഡിയോ ആയിരുന്നു?
ശ്രീ എം എന്ന് പറഞ്ഞ ഒരു ക്രിയ യോഗയായിട്ട് ബന്ധപ്പെട്ട സംഭവം.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ആ, മനസ്സിലായി.
പക്ഷെ അതിനകത്ത് അങ്ങനെ ഡീപ്പായിട്ട് പോകുന്നില്ല. എനിക്ക് തോന്നുന്നത് അങ്ങനെ ദീക്ഷയൊക്കെ എടുത്താലായിരിക്കും അങ്ങനെ ഡീപ്പായിട്ട് പറഞ്ഞു തരുള്ളായിരിക്കും.
ഉം,
അപ്പം ഞാനങ്ങനെ ബേസിക്കായിട്ടുള്ള നമ്മുടെ രണ്ട് നോസ്ട്രിൽസ് യൂസ് ചെയ്തിട്ടുള്ള pranayama പ്രാക്ടീസ് ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം,
അപ്പം അതിന് ശേഷമാണ് ഞാൻ മാഷിൻ്റെ വീഡിയോ കാണുന്നത്.
ഉം,
അപ്പം ഞാനത് കുറച്ച് ദിവസമായിട്ട് എക്സസൈസ് ചെയ്യുന്നുണ്ടായിരുന്നു ഇങ്ങനെ പറയുന്നതനുസരിച്ച്.
ഉം,
അപ്പം എനിക്ക് എൻ്റെ ഫീലിംഗ് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ഈ നമ്മുടെ പുക്കിളിൻ്റെ ആ ഒരു ഭാഗമില്ലേ, ഏരിയയില്ലേ, അവിടെ ഭയങ്കരമായിട്ടൊരു ഭയങ്കര ഒരു പുകച്ചിൽ, ഒരു ചൂടിൻ്റെ ഒരു അനുഭവമാണ് ഉണ്ടായത്.
ഉം. നാഭിയിലാണോ ഉദ്ദേശിക്കുന്നത്?
നാഭിന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുഴിയുടെ ആ അതിന് തൊട്ട് താഴെയായിട്ടുള്ള ഭാഗം.
ആ, അതാണ്. ഓക്കെ ഓക്കെ.
എനിക്കിതിനു മുമ്പ് ഞാൻ ഇങ്ങനെ ചെയ്തിട്ടില്ല, ആദ്യമായിട്ട് ചെയ്യുന്നതാണ് ഞാൻ. അപ്പം എനിക്ക് ഭയങ്കര ഒരു ഹീറ്റ് ഫീലിംഗ് ഒക്കെ ഉണ്ടായിരുന്നു.
ആ, ഓക്കെ. ആ, ഹീറ്റാണ് ഉണ്ടാവുക. ഉം.
ഓക്കെ. അത് കഴിഞ്ഞപ്പോൾ എന്നാ സംഭവിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് വിശപ്പ് തുടങ്ങി.
ആ, ഓക്കെ.
ഇത് ഇങ്ങനെ സംഭവിക്കുന്നതാണെന്ന് എനിക്കറിയത്തില്ല.
അതും കറക്റ്റാണ്.
പക്ഷേ വിശപ്പിന്,
അത് ഈ ജഠരാഗ്നി, അവിടുത്തെ അഗ്നിയാണല്ലോ നമ്മൾ ഉത്തേജിപ്പിക്കുന്നത്. ആ, അവിടെയാണ് അഗ്നി കിടക്കുന്നത്.
പക്ഷെ ഞാൻ എന്തൊക്കെ കഴിച്ചു കഴിഞ്ഞാലില്ലേ എനിക്കൊരു 30 മിനിറ്റ്സ് കഴിയുമ്പോഴേക്ക് പിന്നെ എനിക്കൊരു വിശപ്പിൻ്റെ ഒരു ഫീലിംഗ്, അതായത് നമ്മൾ കഴിക്കുന്നതെല്ലാം ദഹിച്ചു പോകുന്നൊരു ഫീലിംഗ്.
ആ, ഓക്കെ. ആ, ഓക്കെ.
പിന്നെ നമ്മളിപ്പം മോശം പോയി കഴിഞ്ഞ് നമുക്ക് സാധാരണ നമ്മൾ ഭയങ്കരമായിട്ട് നമ്മൾ വർക്ക് ഒക്കെ ചെയ്യുവാണെങ്കിൽ നമുക്കങ്ങനെ നമ്മുടെ കഴിക്കുന്നതെല്ലാം ദഹിച്ച് കഴിഞ്ഞിട്ട് ഒന്നും വേസ്റ്റായിട്ട് പോകത്തില്ലല്ലോ. ആ ഒരു ഫീലിങ്ങിലേക്ക് ഞാൻ വന്നു.
അതെ,
അപ്പം ഞാൻ പിന്നെ ഞാൻ ഈ ഒരു സംഭവം ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ഇപ്പം എനിക്ക് അവിടെ ചെറിയൊരു പുകച്ചിലുണ്ട്. പക്ഷേ ഞാൻ ഈ ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുമ്പോൾ എനിക്ക് എൻ്റെ ചെസ്റ്റിൻ്റെ തൊട്ട് താഴെയായിട്ടൊരു ഒരു ഒരു ഫീലിംഗ് പോലെ ഒരു ഹെവിനെസ് ഫീൽ ചെയ്യുന്നുണ്ട്.
കറക്റ്റ്.
ഇതൊക്കെ സംഭവിക്കുന്നതാണോ ഇങ്ങനെയൊക്കെ?
ആ, തീർച്ചയായിട്ടും. ഇപ്പൊ നിങ്ങൾ എന്താ വെച്ചാല് നിങ്ങളുടെ ഹാർട്ട് ചക്ര ഉണ്ടല്ലോ, സോളാർ പ്ലക്സസിന്റെ അവിടെ
ഓക്കെ
ചെറുതായിട്ട് എനർജി അവിടെ വന്ന് അക്യുമുലേറ്റ് ചെയ്യാണ്. സ്ട്രെസ് ഒരു പിന്നെ ആ ഗ്രന്ഥിയെ ഭേദിക്കാൻ ശ്രമിക്കുകയാണ്.
ഓക്കെ
നിങ്ങൾക്ക് ആദ്യം ഉണ്ടായത് നിങ്ങളുടെ നാഭി ഭാഗത്ത് ചൂടുണ്ടാവും, അവിടെ നിന്നാണ് ഈ എനർജി ഉണർന്നു വരുന്നത്.
അത് നാഡികളിലൂടെ മുകളിലേക്ക് കയറിയിട്ട് ഇപ്പൊ നിങ്ങൾക്ക് അനാഹത ചക്രത്തില് അല്ലെങ്കിൽ മണിപൂരകത്തിലോ, അത് എവിടെ നമുക്ക് കൃത്യമായിട്ട് നിങ്ങൾക്ക് പറയാൻ പറ്റുള്ളൂ.
ഓക്കെ.
അവിടെ അതിങ്ങനെ എന്താ പറയുക, എക്സൈറ്റഡ് ആയി വരികയാണ്, അക്യുമുലേറ്റ് ചെയ്ത് വരികയാണ്. അവിടെ ആ ഗ്രന്ഥിയെ ഭേദിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. വേണ്ട വോൾട്ടേജിൽ വരുമ്പോഴേ അത് അവിടെ നിന്ന് കടക്കുകയുള്ളൂ.
ഞാനിപ്പോൾ വേറൊരു ഡൗട്ട് ചോദിക്കട്ടെ. അപ്പോൾ ഈ ഞാനിപ്പോൾ ഈ വീഡിയോ ഒക്കെ കണ്ടു, അപ്പോൾ അതിൽ റൂട്ട് ചക്രയെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അതിലൊന്നും എനിക്കൊരു അനുഭവം ഉണ്ടാവാണ്ട് ഡയറക്റ്റ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുമോ?
അത് പല കാരണങ്ങളുകൊണ്ടാണ്. ഒന്ന്, ചിലപ്പോ നമ്മളറിയാതെ തന്നെ നമ്മളുടെ ആ ചക്രങ്ങള് ഓപ്പൺ ആയിട്ടുണ്ടാവും. അതായത് എവിടെയാണോ എനർജി തടയപ്പെടുന്നത് അവിടെ മാത്രമേ നമുക്ക് സെൻസേഷൻ ഉണ്ടാവുള്ളൂ.
ഓക്കെ.
മനസ്സിലായോ? അപ്പോൾ ആൾറെഡി ഓപ്പൺ ആണെങ്കിൽ നിങ്ങൾ അവിടെ അറിഞ്ഞോളണമെന്നില്ല. എവിടെയാണോ അത് ബ്ലോക്കായി നിൽക്കുന്നത് അവിടുന്ന് അങ്ങോട്ടേ നമുക്ക് ഫീൽ ചെയ്യുള്ളൂ, തുറക്കുന്നത് ഫീൽ ചെയ്യുള്ളൂ. പിന്നെ രണ്ടാമത്തെ ഒരു കാരണം, നിങ്ങൾ ഈ പറഞ്ഞ പോലെ പല ജന്മങ്ങളിൽ ഈ സാധന ചെയ്തിട്ട് ആ ഭാഗങ്ങൾ തുറന്ന ഒരു സോളായിരിക്കാം.
ഓ
അങ്ങനെയുള്ള ആളാകുമ്പോഴും നിങ്ങൾക്ക് അടുത്ത സ്റ്റേജ് മുതൽക്കേ അനുഭവിക്കേണ്ടി വരും, തുറക്കേണ്ടി വരും. രണ്ട് കാരണം കൊണ്ടും ആവാം. നിങ്ങൾ പല പ്രവർത്തികൾ ജീവിതത്തിൽ ചെയ്തിട്ടുണ്ടാവുമല്ലോ. ചില ചില ജോലിയൊക്കെ ചെയ്യുമ്പോൾ തന്നെ ഈ ചക്ര ഓപ്പൺ ആവും. ഇപ്പൊ തെങ്ങ് കയറ്റം, പന കയറ്റം, അങ്ങനെയൊക്കെ ആകുമ്പോൾ ഈ റൂട്ട് ചക്രയിൽ അവർക്ക് നല്ല സ്ട്രെയിന് വരുമല്ലോ, മനസ്സിലാവുണ്ടോ?
ഓക്കെ. ഓക്കെ.
വൈഡാവും, അപ്പൊ അവിടെ ഓപ്പൺ ആവും.
പിന്നെ പിന്നെ ഞാനിപ്പോൾ എൻ്റെ ഒരു പേഴ്സണൽ ലൈഫ് നോക്കിക്കഴിഞ്ഞാലും എന്ത് സാമ്പത്തികമായിട്ടൊക്കെ ഞാൻ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു, കടബാധ്യതകൾ വന്ന് കയറുന്നു, ഇതൊക്കെയായിട്ട് എന്തെങ്കിലുമൊക്കെ ബന്ധമുണ്ടോ ഇതിന്?
അതായിട്ട് ഇങ്ങനത്തെ നിങ്ങൾ ഉദ്ദേശിച്ച പോലുള്ള ബന്ധമല്ല. നിങ്ങളെ എല്ലാ പിന്നെ ചക്രാസും ഓപ്പൺ ആവുമ്പോൾ നിങ്ങളുടെ ലൈഫ് വളരെ ഫ്രീ ആവും, നിങ്ങൾക്ക് പ്രതിസന്ധികൾ ഉണ്ടാവില്ല.
ഓക്കെ.
അതാണ് അതിൻ്റെ ഇത്.
ഓക്കെ.
അപ്പോൾ നിങ്ങൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ കുറേ ബ്ലോക്കുകൾ ഇന്റേണലായിട്ട് തീർന്നു വരാനുണ്ട്.
ഓക്കെ. അപ്പം ഞാനിപ്പം ഈ ഇപ്പം ചെയ്യുന്ന ബ്രീത്തിങ് എക്സസൈസ് കണ്ടിന്യൂ ചെയ്ത് ഞാൻ ഓപ്പണായിട്ട് പറഞ്ഞു, ഞാനിപ്പോൾ ആക്ച്വലി ക്രിസ്ത്യൻ അങ്ങനെ ഒരു ബിലീവറാണ്.
ഇതൊന്നും വിഷയമല്ല, മനുഷ്യനെ മാത്രം, മനുഷ്യനെ അടിസ്ഥാനാക്കുന്നത്.
പക്ഷെ ഞാൻ ഈ സംഭവങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേ എനിക്കിതിനോട് ഭയങ്കര ഒരു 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 പ്രത്യേക ഒരു ഇഷ്ടമൊക്കെ. പക്ഷെ അത് എങ്ങനെയാ എനിക്ക് എങ്ങനെ തോന്നിയെന്ന് എനിക്കറിയത്തില്ല.
അത് ഇങ്ങനെയാണ്. നിങ്ങൾ ഏത് പാരമ്പര്യത്തിലായിരുന്നോ നിങ്ങൾ പൂർവ്വജന്മങ്ങളിലെങ്കിൽ അതിലത്തെ കണക്ഷൻ തന്നെ നിങ്ങൾക്ക് ഈ ജന്മത്തിൽ വന്നു ചേരും, അതിന്റെ തുടർച്ച.
നമുക്കപ്പോൾ ഈ പഴയ സംഭവങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കി കിട്ടുമോ ഈ നമ്മളിത് കണ്ടിന്യൂ ചെയ്യും?
അത് അതിലേക്കേ പോവുള്ളൂ. നിങ്ങൾ ഈ പ്രകൃതി അങ്ങനെയാണ്. നിങ്ങൾ വീണ്ടും അതേ പാരമ്പര്യത്തിൽ കണ്ണു ചേർക്കപ്പെടും, അതിന്റെ തുടർച്ചയിൽ. അപ്പൊ നമുക്ക് അതിനോട് ഒരു പ്രത്യേക വാസനയും കാര്യങ്ങളും താല്പര്യമൊക്കെ നമുക്ക് തോന്നും അകാരണമായി. അങ്ങനെ അങ്ങനെ നമ്മൾ ഇതിലേക്ക് തന്നെ വരും. അപ്പൊ അതൊന്നും ഒരു വിഷയമാക്കണ്ട.
ഓക്കെ. അല്ല, ഞാനിപ്പം ഞാൻ കഴിഞ്ഞ ദിവസം മെസ്സേജ് അയച്ചതുപോലെ ഞാനിപ്പം ആ ഒരു കോഴ്സിൻ്റെ കാര്യം പറഞ്ഞല്ലോ, അത് നമ്മളിപ്പോൾ അതിൽ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്താ എങ്ങനത്തെ ക്രിയകളാണ് ചെയ്യുന്നത്, ഇതൊക്കെയാണോ നമ്മളെ പഠിപ്പിക്കുക?
അതിൽ വേറെ കുറച്ചും കൂടി ഡീപ്പായിട്ടുള്ള ക്രിയ, വേറെ എവിടെയും ചെയ്യിക്കാത്ത ക്രിയകളാണ്.
ഓക്കെ.
കുറച്ചും കൂടി ഈസിയാണ്.
അല്ല, ഇത് ഈ 1.5 മണിക്കൂറെന്നല്ലേ കാര്യം, അത് കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ വീക്കിലും ഉള്ളതാണോ അതോ ഒരു വൺ ഡേ ആണോ അത്?
വൺ ഡേ ആണ് നിങ്ങൾക്ക്, ഒരു ബാച്ചാണ് ഒരു ദിവസം. പിന്നെ നിങ്ങൾക്ക് അത് അരമണിക്കൂർ പ്രാക്ടീസ് ചെയ്യാറുണ്ട്. ഞാൻ അതിൻ്റെ സയൻസും കാര്യങ്ങളും ഒക്കെ പറഞ്ഞ് ക്ലാസ് ചെയ്യിപ്പിച്ച് ചെയ്യിപ്പിച്ചിട്ടാണ് പോവുക. അതുകൊണ്ട് ഒരു 1.5 മണിക്കൂർ എടുക്കും. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡെയിലി പ്രാക്ടീസിന് അരമണിക്കൂർ.
ആ ഓ ആ ഓക്കെ ഓക്കെ, thanks മാഷേ. ഞാൻ നോക്കിയിട്ട് കാര്യങ്ങൾ ചെയ്യാം. ശരി, ഓക്കെ, thanks, bye.
ഓക്കെ. നിയന്ത്രിക്കാനാവാത്ത കോപം, അമിതമായ ഉത്കണ്ഠ, വിഷാദം, വിട്ടുമാറാത്ത ക്ഷീണം, ഉറക്കക്കുറവ് എന്നിവ മാറി ജീവിതം ആനന്ദപൂർണമാക്കാൻ, ഉന്നതമായ ആത്മീയ പുരോഗതി കൈവരിക്കാൻ ഓരോ വ്യക്തിയെയും പ്രത്യേകം പരിഗണിച്ച് ചിട്ടപ്പെടുത്തിയ pranayama പരിശീലനം. ഏകദിന പരിശീലനം എല്ലാ ഞായറാഴ്ചയും രാവിലെ 7:30 മുതൽ 9 മണി വരെ. പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്നവർ 9895610455 എന്ന നമ്പറിലേക്ക് pranayama രജിസ്ട്രേഷൻ എന്ന് വാട്സപ്പ് ചെയ്യുക. പൗരാണികമായ യോഗവിദ്യയുടെ അതിനിഗൂഢ രഹസ്യങ്ങൾ ശാസ്ത്രീയമായും സരളമായും പ്രതിപാദിക്കുന്ന അപൂർവ ഗ്രന്ഥം വിൽപ്പനയിൽ ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് മുന്നേറുന്നു. ഈ ഗ്രന്ഥം ആവശ്യമുള്ളവർ 9895610455 എന്ന നമ്പറിലേക്ക് നിങ്ങളുടെ അഡ്രസ് വാട്സാപ്പ് ചെയ്യുക. വില 250 രൂപ.